കേരളത്തിലേക്ക് എം ഡി എം എ അടക്കമുള്ള രാസലഹരി എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനിയെ വയനാട് പോലീസ് കുരുക്കിലാക്കി. ടാൻസാനിയൻ സ്വദേശി പ്രിൻസ് സാംസണാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ ഈ തൊണ്ണൂറ്റി നാല് gram M D M A പിടിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ബംഗളൂരുവിലേക്ക് എത്തിയത്.
ടാൻസാനിയൻ സ്വദേശിയായ ഇരുപത്തിയഞ്ചുകാരൻ പ്രിൻസ് സാംസൺ ബംഗളൂരുവിലെത്തിയത് എം സി എ പഠനത്തിന്. ക്ലാസ്സിലെത്തുന്നത് നന്നേ കുറവ്, ആഡംബര ജീവിതം. ഇതിനുള്ള പണം കണ്ടെത്തുന്നതാകട്ടെ ലഹരി വിൽപ്പനയിലൂടെ. കഴിഞ്ഞ ഇരുപത്തിനാലിന് മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ നടത്തിയ പരിശോധനയ്ക്കിടെ മലപ്പുറം സ്വദേശിയായ ഷഫീഖിനെ തൊണ്ണൂറ്റിനാല് ഗ്രാം എം ഡി എം എയുമായി പോലീസ് പിടികൂടി. ഇതിനുശേഷം നടത്തിയ ചോദ്യം ചെയ്യലിൽ ഉറവിടം ബംഗളൂരുവെന്ന് വ്യക്തമായി. സാംസൺ പ്രിൻസിലേക്ക് അന്വേഷണം എത്തിയത് ഇങ്ങനെ. എസ് പി തപോഷ് ബസുമതാരി, ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫ് എന്നിവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘത്തിന് രൂപം നൽകിയായിരുന്നു അന്വേഷണം.
ട്രാൻസാക്ഷൻസ് നോക്കുമ്പോൾ അയാളുടെ സ്വന്തം അക്കൗണ്ട് ഇല്ലാതും ഒരു ഇല്ലീഗൽ അക്കൗണ്ട് ഇവനെ ഈ കൈകാര്യം ചെയ്യുകയാണ്. അയാളുടെ ഈ അക്കൗണ്ട് പരിശോധിക്കുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായത്. പക്ഷേ സ്റ്റുഡൻറ്റ് ആണെങ്കിലും ഈ ലഹരി കടത്തത്തിൽ ഒരു പ്രധാന ആളാണ് നമുക്ക് മനസ്സിലായത്.
ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ പെൺസുഹൃത്തിനൊപ്പം കഴിഞ്ഞുവരികയായിരുന്നു പ്രതി. ഇയാളുടെ അക്കൗണ്ട് പരിശോധന വഴി എൺപത് ലക്ഷത്തോളം രൂപയുടെ ഇടപാടുകൾ നടന്നതായി പോലീസ് കണ്ടെത്തി. നൂറ് ഗ്രാം രാസലഹരി എന്ന് കരുതുന്ന വസ്തു പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ചെക്ക് പോസ്റ്റുകൾ വഴി രാസലഹരി ഒഴുകുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കർശന പരിശോധന പോലീസും എക്സൈസും തുടരുകയാണ്. Twenty four Wayanad.
Okay, thank you.